Srishti Designs പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ piping ചെയ്യുമ്പോൾ ഫിനിഷിംഗ് ആണല്ലേ ഏറ്റവും പ്രധാനം. അപ്പോൾ ഏത് ഡിസൈനിലുള്ള നെക്കും ഫിനിഷിങ്ങിൽ piping വെക്കാൻ സാധിക്കും. അതിനൊരു പുതിയ മെത്തേഡ് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. അതിലൊരു ഡിസൈന് വരച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങൾ എടുക്കുമ്പോൾ നമ്മുടെ യഥാർത്ഥ പീസിൻ്റെ റൈറ്റ് സൈഡിലാണ് ഇതുപോലെ ഒരു ഡിസൈന് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഞാനൊരു സിമ്പിൾ ഡിസൈനാണ് വരച്ചത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഡിസൈന് വേണമെങ്കിലും വരയ്ക്കാം. അതും നമ്മൾ ക്യാൻവാസൊക്കെ വരയ്ക്കുന്നത് പോലെ തന്നെ വരയ്ക്കുക. രണ്ട് സൈഡുമാണ് വരയ്ക്കേണ്ടത് ഒരുപോലെ. വരച്ചതിന് ശേഷം നമ്മുടെ piping, നമ്മുടെ ഞാനിപ്പോൾ റെഡിമെയ്ഡ് piping ആണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നോർമലി ചെയ്ത് വേണമെങ്കിലും എടുക്കാം, ഇല്ലാണ്ടാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. അതിനുശേഷം നമ്മൾ എപ്പോഴും piping ചെയ്യുന്നത് പോലെ തന്നെ piping footer use ചെയ്യുക. piping footer വെച്ചിട്ട് നമ്മൾ നേരെ മേളിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ കറക്റ്റ് നമ്മൾ ശ്രദ്ധിക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാമെന്നുള്ള കാര്യം തന്നെയാണ്. എന്നാലും ഞാൻ ബിഗിനേഴ്സിന് കൂടെ വേണ്ടിയിട്ടാണ് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ശ്രദ്ധിച്ച് തന്നെ ചെയ്യുക. അതിനുശേഷം ആ ഒരു കോണിൻ്റെ ഭാഗമില്ലേ, ആ ഒരു കോൺ ഭാഗം വരുമ്പോൾ നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു കോണിൽ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അതായത് നമ്മുടെ ഏതെല്ലാം ഏതൊക്കെ ഡിസൈനാണോ നിങ്ങൾ ചെയ്യുന്നത് ആ ഒരു കോൺ ഷേപ്പ് വരുന്ന, നിങ്ങൾ ആ ഒരു കേർവ് ഷേപ്പ് വരുന്ന ഭാഗത്ത് എല്ലായിടത്തും ആ ഒരു കട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ piping ഇതുപോലെ തിരിച്ചു വെച്ച് കൊടുക്കുക. അതിപ്പോൾ ഏത് ഡിസൈനാണെങ്കിലും നിങ്ങളിതുപോലെ തിരിച്ചു വെച്ച് കൊടുക്കുക. അപ്പോൾ അടുത്ത ഭാഗത്തും നമ്മളിതുപോലെ തന്നെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം കട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഞാനിപ്പോൾ സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈൻ ചെയ്തതെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പ് വേണമെങ്കിലും piping ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഇതുപോലെ എല്ലാ ഭാഗത്തും, അതായത് ഏതൊക്കെ ഭാഗത്താണോ ഒരു കട്ട് കൊടുക്കേണ്ടത് ആ ഭാഗത്തെല്ലാം കട്ട് കൊടുത്ത് നമ്മൾ ചെയ്തെടുക്കുക, ഫിനിഷിങ്ങിൽ ചെയ്തെടുക്കുക. പ്രസ് ചെയ്ത് അടിച്ചു. അപ്പോൾ നല്ല വശത്തല്ലേ നമ്മളിതിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിന് ശേഷം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ലൈനിങ്ങോ അല്ലെങ്കിൽ പീസാണെങ്കിലോ ഏതാണെന്ന് വെച്ചാൽ ആ ഒരു തുണി എടുക്കുക, അതിൻ്റെ മേലെ വെക്കുക. അതിൻ്റെ മേലെ വെച്ചിട്ട് നല്ല വശത്താണ് അപ്പോൾ നമ്മൾ വെച്ചിരിക്കുന്നത്. വെച്ചതിന് ശേഷം കണ്ടില്ലേ, അപ്പോൾ നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത ആ ഒരു ഭാഗം നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മേലെ കൂടെ തന്നെ വീണ്ടും ശ്രദ്ധിച്ച് തന്നെ ശ്രദ്ധ സ്റ്റിച്ച് ചെയ്യുക. അതിൻ്റെ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോയി കഴിഞ്ഞാൽ piping ക്ലിക്ക് കറക്റ്റായിട്ട് വരത്തില്ല. അപ്പോൾ അതിൻ്റെ മേലെ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് ബാക്കി നമ്മുടെ നോർമൽ എങ്ങനെയാണോ കട്ട് ചെയ്യുന്നത് ഹാഫ് ഇഞ്ച് ഡിസ്റ്റൻസിൽ നമ്മളിതിങ്ങനെ കട്ട് ചെയ്തെടുക്കും. അതിനുശേഷം ആ ഒരു കോണിൻ്റെ ഭാഗത്തൊക്കെ കട്ട് കൊടുക്കുക. കൊടുത്ത് നേരെ തിരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ piping വളരെ പെർഫെക്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും. അതിനുശേഷം നമുക്ക് അതിൻ്റെ അരികത്തൂടെ പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് വെച്ചാൽ നമുക്കിതിൻ്റെ ആ ഒരു തയ്യൽ തുമ്പ് പുറത്ത് കാണത്തില്ല. പിന്നെയുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മളിതിങ്ങനെ ഏത് ഡിസൈനിൽ വേണമെങ്കിലും ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റും. അതായത് നമ്മളിത് കട്ട് ചെയ്തിട്ടല്ലല്ലോ piping വെക്കുന്നത്, അതുകൊണ്ട് മലർന്നു പോവുക അങ്ങോട്ട് മാറിപ്പോവുക എന്നുള്ള ടെൻഷൻ വേണ്ട. അപ്പോൾ ഈസി ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള piping റെഡിയാവും. നെക്സ്റ്റ് നമ്മുടെ നെക്കിൽ piping ചെയ്യേണ്ട ഒരു ട്രിക്കാണ്. നമ്മൾ റൗണ്ട് നെക്കൊക്കെ piping ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതായത് നമുക്ക് പൊതുവെ രണ്ട് തരത്തിലുള്ള piping ആണ് കിട്ടുന്നത്. piping ത്രെഡ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് നമ്മളെ ക്രോസ് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്, അതായത് നമുക്കത് വീട്ടിലും ചെയ്തെടുക്കാൻ സാധിക്കും. പിന്നെയുള്ളതെന്ന് പറയുമ്പോൾ നമ്മുടെ സ്ട്രെയിറ്റ് പീസ്. ഇപ്പോൾ പൊതുവേ നമുക്ക് കിട്ടുന്നത് ഈ ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള piping പീസസാണ് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള piping പീസസ് നമ്മൾ വെച്ചിട്ട് നെക്ക്, റൗണ്ട് നെക്കൊക്കെ ആ ഒരു കേർവ് വരുന്ന നെക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഫിനിഷിങ് തീരെ ഉണ്ടാവത്തില്ല. അപ്പോൾ നമുക്കിപ്പോൾ പൊതുവേ കിട്ടുന്ന piping ത്രെഡ്സും ഇങ്ങനത്തത് തന്നെ ആയിരിക്കും. അപ്പോൾ ഇതിന് നമുക്കൊരു ട്രിക്ക് ഉണ്ട്. അതായത് നമുക്കൊരു കറക്റ്റ് ഫിനിഷിങ് കിട്ടണമെങ്കിൽ നമുക്കൊരു ഇത് വെച്ചിട്ട് തന്നെ ഫിനിഷിങ്ങിൽ ചെയ്തെടുക്കാൻ സാധിക്കും. അത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു പൈപ്പിങ്ങിനകത്തുള്ള ത്രെഡില്ലേ, ആ ത്രെഡിനെ ഏകദേശം ഒരു രണ്ട് രണ്ടര ഇഞ്ചസോളം വലിച്ച് മേളിലേക്ക് എടുത്ത് വെക്കുക. മേളിലേക്ക് വെച്ചതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ ഒരു നമ്മളിങ്ങനെ വലിച്ചു വിട്ട ആ ഒരു ഭാഗം താഴോട്ട് താഴോട്ടാക്കിയിട്ട് തന്നെ ആ ഒരു നമ്മുടെ റൗണ്ടിൻ്റെ ആ ഒരു ഷേപ്പിൻ്റെ ഭാഗമല്ലല്ലോ, നമ്മുടെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗമല്ലേ ഇത്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ ഒരു ചുളിവുകളെല്ലാം താഴോട്ട് താഴോട്ട് ആക്കി വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക. അതിന് ശേഷം നമ്മുടെ ആ ഒരു കേവ് ഭാഗം വരുമ്പോൾ, നമ്മുടെ റൗണ്ടിൻ്റെ കേവ് വരുന്ന സമയത്താണ് നമ്മളിതിനെ കറക്റ്റ് ചെയ്ത് ചുളിവിൻ്റെ ഭാഗം ചുളിവാക്കി തന്നെ, അതായത് നമ്മൾ ആ ഒരു രണ്ടര ഇഞ്ച് അകത്തോട്ടാക്കിയതിനെ കറക്റ്റ് പിടിച്ചിട്ട് ആ ഒരു ചുളിവിൻ ചുളിവ് ചുളിവ് കൊടുത്ത് തന്നെ സ്റ്റിച്ച് ചെയ്യുക. കറക്റ്റ് ചെയ്ത് കണ്ടില്ലേ, അത് ഇതുപോലെ ആ ഒരു അതിൻ്റെ ഇടയിൽ കണ്ടോ പ്ലീറ്റ്സ് വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ആ ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗം വരുമ്പോൾ ചുളിവൊന്നും ഇല്ലാണ്ട് തന്നെ സ്ട്രെയിറ്റായിട്ട് ചെയ്യുക. ഈ ഒരു രണ്ട് സൈഡിലെയും കേവ് ഭാഗത്ത് മാത്രമാണ് നമ്മൾ ചുളിവ് കൊടുക്കേണ്ടത്. ഒരു രണ്ട് മൂന്ന് പ്ലീറ്റ്സ് ആയിട്ട് വരും. ഇങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒറ്റ സ്ട്രെച്ചിന് തന്നെ നമ്മൾ വലിച്ചെടുക്കുന്നതാണെങ്കിൽ നമ്മുടെ പൈപ്പ്, അതായത് വലിച്ച് സ്റ്റിച്ച് ചെയ്യുന്നതാണെങ്കിൽ piping മലർന്ന് നിൽക്കും, ഇങ്ങനെ മുന്നോട്ട് മലർന്ന് നിൽക്കുന്നുണ്ടാവും. നിങ്ങൾക്ക് പലർക്കും ഇങ്ങനെ ഉണ്ടായിട്ടും ഉണ്ടാവാം. ഈ ഒരു ട്രിക്ക് പരീക്ഷിച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, വളരെ ഫിനിഷിങ്ങിൽ തന്നെ നെക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയായിരുന്നു ഇന്നത്തെ ടിപ്സ് നെക്കിനുമായിട്ട് ബന്ധപ്പെട്ടത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.